അപ്പൊ അൻവൽ പറഞ്ഞു ഞാനും ഇട്ട് പറഞ്ഞു പറഞ്ഞിട്ടാണ് തന്നെ വിളിച്ചത് അല്ലാണ്ട് തന്റെ ശരീരം ഉപയോഗിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു ഞാൻ പറയും എനിക്ക് സന്തോഷമുള്ളൂടെ അത്ര ക്ലോസ് ആവുമല്ല സംസാരിക്കണമെന്ന് അറിയില്ലായിരുന്നു ഞാൻ മൈക്കെടുത്ത ഒന്നല്ലെങ്കിൽ കേരളമോ അല്ലെങ്കിൽ വേറളവോ കാരണം പറയാനുള്ളത് ഞങ്ങൾക്കും പറയുകയും ചെയ്യും അതിന് മടി കേരള എല്ലാം വളരെ ക്ലോസ് ടൂ ഹാർട്ടായിട്ടുള്ള ബുക്കാരി സിദ്ധിക പറഞ്ഞ പോലെ എന്നെപ്പോഴാണ് പരിചയപ്പെട്ടതെന്ന് പറഞ്ഞില്ല ജനിച്ച അന്ന പോലെ കണ്ട പോലെയാണ് കാരണം ജാക്കി ചാൻ്റെ മാസ്ക് എന്ന പോലെ വിളിയിരിക്കുന്നത് അപ്പോൾ മലയാള സിനിമയുടെയും മാസ്റ്ററായി മാറട്ടെ എല്ലാവരും അടുത്ത ഗോപി സുന്ദർ എല്ലാ ആക്ടേഴ്സിനും കൊണ്ട് പാടിച്ചിട്ടുള്ള ആരാണ് എന്നെ കൊണ്ട് പോലെ പാടിപ്പിച്ചു മൺവിളിഷ് ദുൽക്കർ എന്നൊപ്പം മൺവിളിഷോ എന്നുള്ള ഭാഗത്ത് പിന്നെ സിദ്ദിക എൻ്റെ അഭിനയത്തിലേയും ഞാൻ ഞാനിങ്ങനെ കാണുന്നവരാണ് ഗുരുക്കന്മാരായിട്ട് എല്ലാ സിനിമ ഇറങ്ങിയാലും ആകെ ഒരു സ്റ്റാറിനെയും വിളിക്കാറില്ല സിദ്ധികാരെ വിളിക്കാറില്ല വേറെ ആരും വിളിച്ച് പറയാറില്ല അൻവർ റഷീദും അമ്പലം എന്നൊക്കെ പറഞ്ഞാല് മഹാരാജ്സ് കോളേജാണ് ഞങ്ങള് രണ്ട് ഗ്രൂഹങ്ങളിലായിരുന്നു രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലായിരുന്നു പക്ഷേ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷനും ഒരുമിച്ച് പോയിട്ട് മത്സരിച്ച് ഈ എടുത്ത് വയറിലായിരുന്നു അമലിൻ്റെ ഫോട്ടോഗ്രാഫിയിൽ ഫസ്റ്റ് കിട്ടിയത് ഞാൻ ഡിഗ്രിയിലൊക്കെ പ്രൈസ് കിട്ടിയത് ജിനു ആ ജോജു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഷ്ടപ്പെട്ട കാലഘട്ടത്തിൽ ഇഷ്ടപ്പെട്ട് ജീവിത ആത്മര് വെച്ച് കിടിച്ചിട്ടുള്ള ആൾക്കാരാണ് പട്ടാളം എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് പട്ടാൾക്കാരായിരുന്നു പക്ഷേ മാർച്ച് ഒന്നും അറിയില്ലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ആറടിയുള്ള ആൾക്കാർ ലാസ്റ്റിൽ സാർ കുറെ പിടിച്ച് കിട്ടി കാരണം ഒരാളിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ ഒരു ബന്ധവും ഞാൻ മിലിറ്ററി അല്ല വി അന്ന് പറഞ്ഞത് അപ്പ എല്ലാവരും അടുത്ത ആൾക്കാരാണ് സലാം എല്ലാ സലാമുക്കാരി വിശ്വസിക്കുന്നതായിരുന്നു മ്യൂസിക് ആയിട്ട് ബാസ് പോയു മൈ ബ്രദർ അപ്പോൾ മ്യൂസിക്കായിട്ട് ഞങ്ങൾ കൂടാറുണ്ട് കൂട്ടിയെ കൂടിയിട്ടുണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പാടിയിട്ടുണ്ട് വീക്കെന്റിന്റെ മ്യൂസിക് പോലെ തോന്നിയിരിക്കുക ആദ്യത്തെ ഇലക്ട്രോണിക് ഭയങ്കര സ്റ്റൈലിഷ് ഭയങ്കര രസമായിട്ടുണ്ട് ഞാനതിന്റെ ഫാനാണ് ഇതാരാന്നുള്ളത് എനിക്ക് മാത്യു തന്നെ മലയാളത്തിന്റെ ഒരു ഗുളിവെറിനായിട്ട് മാറട്ടെ അപ്പൊ ഓൾദിവേസ് ഗോഡ്ലെസ് ഒരാളുടെ കൂടി അറിയിക്കാൻ പറഞ്ഞു അനിൽ രാധാകൃഷ്ണൻ ആ ചാച്ചു നമ്മളെ ചാച്ചു എന്ന് അദ്ദേഹത്തിന് വരാന് എനിക്കറിഞ്ഞൊരുമിച്ചു പക്ഷെ അദ്ദേഹത്തിന്റെ ആയി എന്താ പറ്റിയതെന്നുള്ളത് ഞാൻ പറയുന്നില്ല പറയുന്നെന്നും പറഞ്ഞു അടുത്ത് എന്റെ പേടിയുള്ള ഞാൻ അത് വിളിച്ച് പറയുന്നുള്ളൂ ചെറിയൊരു ഹെൽത്തിന്റെ ഒരു ഇഷ്യൂ ഉള്ളു അപ്പൊ ഓൾദിവേസ് ഗോഡ്ലസ് ഇൻഷാല് വരട്ടെ

എന്നെ ബോഡി ഡബിൾ ആയിട്ട് മമ്മൂക്കയുടെ അണ്ണൻ തമ്പിയില് എന്നെ വിളിച്ചു അപ്പൊ അന്വർ പറഞ്ഞു ഞാനും ഇട്ടു മമ്മൂക്കെ പറഞ്ഞിട്ടാണ് തന്നെ വിളിച്ചത് അല്ലാണ്ട് തന്റെ ശരീരം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല എന്ന് പറഞ്ഞു ഞാൻ പറയും എനിക്ക് സന്തോഷമുള്ളൂ മമ്മൂക്കയുടെ അത്ര ക്ലോസ്ആാവല്ല അണ്ണൻ മമ്മൂക്ക ഞാൻ തമ്പിയോ തമ്പി മമ്മിക്കാ അണ്ണനോ അങ്ങനെ ഫ്രണ്ടില് മമ്മൂക്ക് നിൽക്കുന്ന ഒരു ഷോട്ടില് അന്ന് അസോസിയേറ്റ് ആണ് സലാംബുക്കാരി അവിടെ നിന്ന് ചിരിക്കേണ്ടത് എന്തായാലും നല്ലൊരു കഥകർക്ക് കിട്ടുമല്ലോ അപ്പോ സുരാജിന്റെ മോനാണ് പച്ചയുടെ അഭിനയിക്കുന്നത് അപ്പൊ ഈ ഒരു ചീപ്പ് കൊടുത്ത് കരയാണ്ടിരിക്കാന് മമ്മൂക്ക ഇംഗ്ലീഷിലും മലയാളത്തിലും നല്ല ചീത്ത പറയുന്നത് അപ്പൊ ഞാനും അതേപോലത്തെ ഡ്രസ് ഇട്ടിട്ട് ബാക്കിലേക്ക് പോയി കാരണം ചീത്ത പറയാണ് പുള്ളി ഒളന്ന് ചീത്ത കേട്ട് ഓടി ബാക്കിൽ വന്ന് നോക്കുമ്പോ എന്റെ ഇവിടെയാണ് കാണുന്നത് കാരണം മമ്മൂക്ക ചീത്ത പറഞ്ഞിട്ട് ഒരു കിലോമീറ്റർ ഓടിയെത്തിയപ്പോ അവിടെ വേറെ അതേപോലത്തെ ഒരു ഡ്രസ് ഇട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അന്നും കളി പോയതാ അതാണ് കുറച്ച് സിനിമയാണ് ഞാൻ പക്ഷെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയിൽ ഞാൻ ഉണ്ടായിരുന്നു ദുൽഖർ ക്യാരക്ടറാണ് പക്ഷെ ആദ്യ സിനിമ കൊടുക്കുന്നത് നല്ലതാ അൻവർ ആയിരുന്നു എന്റെ പ്രൊഡ്യൂസർ പക്ഷെ അത് നടന്നില്ല പിന്നെ ഫസ്റ്റ് ഫിലിം ആയി നമുക്ക് അത് സെക്കൻഡ് സിനിമ അല്ലേ അത് സെക്കൻഡ് ആയിട്ട് വരണ്ടേ കാരണം ഒരുപാട് ഈ സിനിമയിൽ ഞാൻ ഇല്ല പക്ഷെ ആ സിനിമ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അത് നടക്കും ഓൾ ബെസ്റ്റ് ഒന്നുകൂടി